അങ്ങനെയല്ലേ ചെയ്യേണ്ടത് ഏ അമ്മയുടെ അടുത്ത് പോയി കാര്യം അത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി അത് അമ്മയെ കാണാൻ എനിക്കും ഭാഗ്യമുണ്ടായി എൻ്റെ അമ്മ സുഖമില്ലാതിരിക്കുന്ന അമ്മയാണ് പക്ഷേ അമ്മ അത് മനസ്സിലാക്കി എന്നെ അനുഗ്രഹിച്ചു ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് അമ്മയ്ക്ക് എല്ലാം മനസ്സിലാകും സംസാരിക്കാൻ കുറച്ച് രസിലാറുണ്ട് പക്ഷെ എനിക്ക് മനസ്സിലാകും അപ്പോൾ എന്തായാലും അമ്മയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മാതാപിതാക്കളെ അതാണ് ഞാൻ പറഞ്ഞു അവരെ തീർച്ചയായിട്ടും ഓർക്കുന്നു എൻ്റെ കുടുംബം എന്ന് പറഞ്ഞ അതുകൊണ്ടാണ് അമ്മയുടെ അനുഗ്രഹം എനിക്ക് മാത്രമല്ല നിങ്ങൾ എല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ് അപ്പം അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് അദ്ദേഹം എപ്പോഴും നല്ല തമാശകൾ പറയുന്ന ആളല്ലേ അല്ലേ അദ്ദേഹം അതിന് ഏറ്റവും ഒരു ഒരു ബ്ലാക്ക് ഹ്യൂമറായിട്ടേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ ഹൃദയമായിട്ട് എനിക്ക് നല്ല സൗഹൃദമുള്ള ആളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു സിനിമയിൽ അഭിനയിച്ച ആളാണ് ഒരു കൾട്ട് ഫിലിമായിട്ട് മാറിയതാണ് കമ്പനി എന്നുള്ള ഫിലിം അപ്പോൾ അന്ന് മുതൽ അദ്ദേഹം അത്രയും ഒരു ഹ്യൂമർ അത്രയും ഒരു ബ്ലാക്ക് ഹ്യൂമറിൻ്റെ ആളാണ് അപ്പോൾ എല്ലാവരും പറയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാം ഗോപാൽ വർമ്മ ചിന്തിച്ചു പറഞ്ഞു തന്നേ ഉള്ളു അദ്ദേഹം അത് വളരെ സീരിയസ് ആയിട്ടൊന്നും മീൻ ചെയ്തതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല നിങ്ങളുണ്ടല്ലോ ആ അതൊക്കെ വിമർശനങ്ങളാണ് ആ സമയമല്ലേ അതൊരു ഞാൻ ഇതെല്ലാം എൻ്റെ തോളത്ത് ഏറ്റു നടക്കുന്ന ഒരാളല്ല അത് ആ സമയം കഴിഞ്ഞു അതിൻ്റെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമല്ലേ ദാസ എന്ന് പറയുന്നവര് ഇപ്പോൾ അതൊക്കെ മറക്കൂ ഇപ്പം ഈ ഏറ്റവും നല്ല സന്തോഷത്തിൻ്റെ സമയമാണല്ലോ അപ്പോൾ ആ പുറകിലേക്ക് എന്തിനാണ് ചിന്തിക്കുന്നത് നമുക്ക് മുന്നോട്ട് ചിന്തിക്കാം മുന്നോട്ടും ചിന്തിക്കണ്ട ഈ പ്രസൻറ്റിൽ ചിന്തിക്കാം അതാണ് പറയുന്നത് ഞാൻ ഈ ഈ നിമിഷത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നു ഈ നിമിഷം ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പം അല്ലാതെ പുറയിലേക്ക് നമ്മൾ എന്തിനാണ് ചിന്തിക്കുന്നത് അതൊരു എല്ലാം കഴിഞ്ഞ് പോയ കാര്യമാണല്ലോ അപ്പം നാളെ ഇപ്പം നാളെ കുളിച്ചും ചിന്തിക്കാൻ പാടില്ലെന്ന് പക്ഷേ നാളെക്കുറിച്ച് ചിന്തിക്കണം നാളെ എത്ര മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ് നാളെ ഞങ്ങൾ ദൃശ്യം ത്രീ തുടങ്ങുന്ന ദിവസമായിരുന്നു നാളെ ഞങ്ങൾ രാവിലെ തുടങ്ങും അത് കഴിഞ്ഞ് എനിക്ക് ഉച്ചയ്ക്ക് പോകണം എന്ത് ഡ്രസ്സ് ഇടണം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് അവിടെ ട്വൻറ്റി തേഡിന് ഏറ്റവും വലിയൊരു പ്രസ്റ്റീജിയസ് മൊമെൻ്റ് അല്ലേ അവിടെ ആ ഡയസിൽ പോയിട്ട് ഇതിനു മുമ്പേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എനിക്ക് ഏതാണ്ട് അഞ്ച് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഏതാണ്ട് അഞ്ച് പ്രാവശ്യത്തോളം അഞ്ചിൽ കൂടുതൽ ഏഴോ എട്ടോ പ്രാവശ്യം ടൈ വന്ന് പോയിട്ടുണ്ട് അപ്പോൾ ആ സ്ഥലവും പരിസരമൊക്കെ എനിക്കറിയാം എന്നാലും അവിടെ പോയി അത് വാങ്ങിക്കും എൻ്റെ കുടുംബമൊക്കെ ആയിട്ട് പോയി വാങ്ങിക്കുകയും എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പോയി വാങ്ങിക്കുകയും അത് എത്രയോ ആൾക്കാർ കാണുകയും അതൊക്കെ ചെയ്യുന്നൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു